പുത്തനുടുപ്പിട്ട് ഒരുപോലെ അണിഞ്ഞൊരുങ്ങി പുതിയ ബാഗും കുടകളുമായി അയാനും അസാനും ഐസിനും അസ്വിനും സ്കൂളിലേക്ക് പോയി. ചളവറയിലെ കുന്നത്ത് മുഹമ്മദ് മുസ്തഫ മുബീന ദമ്പതികളുടെ ഒറ്റപ്രസവത്തിലെ നാല് കൺമണികളാണിവർ. ഇന്നലെ നടന്ന പ്രവേശനോത്സവത്തിൽ നാല് പേരും ചളവറ ക്രസന്റ് പബ്ലിക് സ്കൂളിൽ പ്രവേശനം നേടി. നാലിൽ രണ്ടു പേർക്ക് LKG മുതൽ ഏഴാം ക്ലാസ് വരെ പഠനം സൗജന്യമാണ്. 2021-ലാണ് ദേശമംഗലം സ്വദേശിനി മുബീന നാല് ആൺമക്കൾക്ക് ജന്മം നൽകിയത്. ഒറ്റപ്രസവത്തിൽ ഇരട്ടകൾ ജനിക്കുന്നത് ഇന്ന് അത്ര അസാധാരണമൊന്നുമല്ലെങ്കിലും നാല് കുട്ടികൾ അപൂർവവും അസാധാരണവുമാണ്.
സ്കൂളിൽ പോവാ, അംഗൻവാടി പോകുന്നുണ്ട് അവര്. സ്കൂൾ പോകാനും അംഗൻവാടി പോയിരുന്നു. വീട്ടില് കുഴപ്പമൊന്നുമില്ല. എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോ ഇവരാണ് പാവങ്ങള്. ഇവിടെ അങ്ങനെ നാലാളല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു ഇതൊക്കെ ഉണ്ട്.
ഗർഭധാരണത്തിന്റെ ആദ്യ മാസങ്ങളിലെ പരിശോധനയിൽ തന്നെ നാല് കുഞ്ഞുങ്ങളുണ്ടെന്ന് ഡോക്ടർമാർ മാതാപിതാക്കളെ അറിയിച്ചിരുന്നു. തുടർന്നുള്ള ചികിത്സയിൽ 2021 ജനുവരി 16-നാണ് ശസ്ത്രക്രിയയിലൂടെ കുഞ്ഞുങ്ങളെ പുറത്തെടുത്തത്. അയാൻ ആദം, അസാൻ ആദം, ഐസിൻ ആദം, അസ്വിൻ ആദം എന്നിങ്ങനെ കുഞ്ഞുങ്ങൾക്ക് പേരും നൽകി.